നമസ്കാരം, ഇ ടി മലയാളത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ തുടർച്ചയായ മൂന്നാം ദിവസവും ഇന്ത്യൻ വിപണി നേട്ടത്തിൽ അവസാനിച്ചിരിക്കുകയാണ്. ഇന്ന് അവസാന ഘട്ടത്തിൽ പ്രകടമായ ബ്രേക്കൗട്ട് കുതിപ്പ് നൽകുന്ന സൂചന എന്താണ്? ഇന്ത്യ യു എസ് വ്യാപാര കരാർ സംബന്ധിച്ച് മിനി ഡീൽ ഇന്ന് പ്രഖ്യാപിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇത് വിപണി എങ്ങനെ സ്വാധീനിക്കും? നിഫ്റ്റിയുടെ നാളത്തെ സാധ്യതകൾ എന്തൊക്കെയാണ്? ഇതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇന്നത്തെ ഒരു വിശകലനം നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഇന്ത്യൻ വിപണി ഇന്നൊരു വളരെ ഫ്ലാറ്റായിട്ടാണ് ഓപ്പൺ ആയത്. അതിനുശേഷം ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഏറിയ പങ്കും ഒരു സൈഡ് വേസിൽ തന്നെയായിരുന്നു കണ്ടിന്യൂ ചെയ്ത്. അവസാന ഘട്ടത്തിലാണ് ഒരു കൺസോളിഡേഷൻ ബ്രേക്കൗട്ട് കുതിപ്പ് നമുക്ക് ദൃശ്യമാകുന്നത്. പിന്നെ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തേഴിൽ ചെറിയൊരു പോസിറ്റീവ് ഓപ്പൺ ചെയ്യുന്നു. അതിനുശേഷം ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു. ഇരുപത്തഞ്ച് നാനൂറ്റി ഇരുപത്തിനാലിൽ അതിൻ്റെ അടുത്ത് തന്നെ ഒരു ലോ ക്രിയേറ്റ് ചെയ്യുന്നു. തുടർച്ച് ഒരു ഒരു ഏറെ നേരം ഒരു മൂന്ന് മണി വരെയുള്ളത് നോക്കുകയാണെങ്കിൽ ഒരു അതിനിടയിൽ ഒരു ഇൻട്രാഡേ ഹൈ എന്ന് പറയുന്ന ഓപ്പണിംഗ് ഘട്ടത്തിൽ തന്നെ രേഖപ്പെടുത്തി ഇരുപത്തഞ്ച് നാനൂറ്റി തൊണ്ണൂറ്റഞ്ചായിരുന്നു. അപ്പോൾ ഇതിനിടയിൽ ഒരു എഴുപത് പോയിന്റുകൾക്കിടയിലാണ് നിഫ്റ്റി ഏറെ നേരം തങ്ങി നിന്നത്. വളരെ നാരോ റേഞ്ചിലാണ് തങ്ങി നിന്നത്. ഏറ്റവും ഒടുവിൽ അവസാന ഘട്ടത്തിലാണ് നിഫ്റ്റി ഒരു കുതിച്ചുയർപ്പ് നടത്തിയത്. ഒരു ഇരുപത്തയ്യായിരം എന്ന ഒരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ്, ഇരുപത്തി ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ് എന്നൊരു ഇമ്മീഡിയറ്റ് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിലേക്ക് വരുന്നൊരു ഒരു കൺസോൾട്ടേഷൻ ബ്രേക്കൗട്ട് കുതിപ്പ് നമുക്ക് കാണാനായി. അങ്ങനെ ഇന്നത്തെ ഡേ ഹൈ ഇരുപത്തയ്യായിരത്തി നാ ഇരുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തെട്ടിൽ ടച്ച് ചെയ്തുകൊണ്ട് ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിൽ നിഫ്റ്റി ക്ലോസ് ചെയ്ത് നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ ബി സിയുടെ മുഖ്യ സൂചികയായ സെൻസെക്സ് ആകട്ടെ ഇരുന്നൂറ്റി എഴുപത് പോയിൻറ്റ് നേട്ടം, അതായത് പോയിൻറ്റ് ത്രീ ടു പെർസെൻറ്റേജ് വർധനയോടെ എൺപത്തി മൂവായിരത്തി എഴുന്നൂറ്റി പതിമൂന്നിലും, സമാനമായി എൻ എസ് സിയുടെ മുഖ്യ സൂചികയായ നിഫ്റ്റി ആകട്ടെ അറുപത്തൊന്ന് പോയിൻറ്റ് അല്ലെങ്കിൽ പോയിൻറ്റ് ടു ഫോർ പെർസെൻറ്റേജിന് വർധനയോടെ ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിലും ക്ലോസ് ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞു. ബാങ്ക് നിഫ്റ്റിയിലും ഇന്നൊരു അര ശതമാനത്തോളമുള്ള നേട്ടം കാണാനായി. കൊടാക് മഹീന്ദ്ര ബാങ്ക്, പ്രൈവറ്റ് ബാങ്കുകളിലൊക്കെ ഒരു ഒരു മുന്നേറ്റം നമുക്ക് കാണാൻ കഴിഞ്ഞു. അങ്ങനെ മുന്നൂറ്റി ഏഴ് പോയിൻറ്റ് അഥവാ ഒരര ശതമാനത്തോളമുള്ള നേട്ടത്തോടെ അമ്പത്തേഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറിലും ബാങ്ക് നിഫ്റ്റി ക്ലോസ് ചെയ്തിട്ടുണ്ട്. പ്രൈവറ്റ് ബാങ്ക് ഓഹരികളുടെ മുന്നേറ്റം തന്നെയാണ് ബാങ്ക് നിഫ്റ്റി ഒരു ഒരു ഉണർവിലേക്ക് നയിച്ചത്. ഇനി ബ്രോഡർ മാർക്കറ്റിൽ നമ്മളൊരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ എൻ എസ് സിയിൽ നിന്ന് വ്യാപാരം ചെയ്യപ്പെട്ടത് മൊത്തം മൂവായിരത്തി ഇരുപത്തിനാല് ഓഹരികളാണ്. ഇതിൽ നേട്ടത്തിൽ അവസാനിച്ചത് ആയിരത്തി മുന്നൂറ്റി അൻപത് ഓഹരികളാണ്. നഷ്ടം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തൊന്ന് ഓഹരികൾ. അതായത് അഡ്വാൻസ് ഡിക്ലറേഷൻ ഒരു നെഗറ്റീവ് സൈഡിലായിരുന്നു. ബെഞ്ച് മാർക്ക് ഇൻഡെക്സിലെ ഒരു പെർഫോമൻസ് ബ്രോഡർ മാർക്കറ്റിലേക്ക് അത്രയധികം പടർന്നിട്ടില്ല. എന്നിരുന്നാലും സാഹചര്യം അത്ര മോശമല്ലായിരുന്നു. ഇന്ന് അൺചേഞ്ച്ഡ് ആയിട്ട് നിന്ന് നൂറ്റി പതിമൂന്ന് ഓഹരികളാണ്. ഇന്നത്തെ ഒരു ട്രേഡിങ്ങിനിടെ അമ്പത്താറ് ഓഹരികൾ പുതിയ ഫിഫ്റ്റി ടു വീക്ക് ഹൈ, അതായത് ഒരു വർഷ കാലയളവിലെ ഉയർന്ന നിലവാരങ്ങളിലേക്ക് അല്ലെങ്കിൽ പുതിയൊരു ഫ്രഷ് ഹൈ കുറിച്ചതായി അല്ലെങ്കിൽ തിരുത്തി എഴുതിയതായി കാണാം. അതേപോലെ തന്നെ നാൽപ്പത് ഓഹരികൾ ഫിഫ്റ്റി ടു വീക്ക് ലോ, ഒരു വർഷ കാലയളവിൽ താഴെ നിലവാരങ്ങളിലേക്ക് വീണതായി കാണാം. എൺപത്താറ് ഓഹരികൾ ഇന്ന് അപ്പർ സർക്യൂട്ട് നിലവാരത്തിലാണ് വ്യാപാരം പൂർത്തിയാക്കിയത്. സമാനമായി അറുപത്തിരണ്ട് ഓഹരികൾ ലോവർ സർക്യൂട്ട് നിലവാരത്തിലും വ്യാപാരം പൂർത്തിയാക്കിയിട്ടുണ്ട്. ബ്രോഡർ മാർക്കറ്റ് നോക്കി എൻ എസ് സിയുടെ പ്രധാനപ്പെട്ട ബ്രോഡർ മാർക്കറ്റ് സൂചികകൾ നോക്കുകയാണെങ്കിൽ Nifty hundred, Nifty two hundred, Nifty five hundred ഇത് മൂന്നും ഒരു നേരിയ നേട്ടത്തോടെ ക്ലോസ് ചെയ്തു. അതേസമയം മിഡ് ക്യാപ് സ്മോൾ ക്യാപ് സ്പേസിലൊക്കെ ഒരു നേരിയ നഷ്ടമാണ് രേഖപ്പെടുത്തിയത്. കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദിവസത്തിൻ്റെ ഒരു ഇൻവേഴ്സ്ഡ് ആയിട്ടുള്ളൊരു പ്രകടനമാണ് കാണാൻ കഴിഞ്ഞത്. നിഫ്റ്റി മിഡ് ക്യാപ്പും നിഫ്റ്റി സ്മോൾ ക്യാപ് ഹൺഡ്രഡ് സൂചികളും ഒരു നേരിയ നഷ്ടത്തോടെയാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. സെക്ടർ വൈസ് നോക്കുകയാണെങ്കിൽ ഒരു മിക്സ്ഡ് പെർഫോമൻസ് ആണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
Nifty Realty, Nifty Banking, Nifty Financial സർവീസുകളിലൊക്കെ ഒരു സ്ട്രെങ്ത് നമുക്ക് കാണാൻ സാധിച്ചു. അതേസമയം consumer durables, pharmaceuticals, health care, automobile ഒരു സ്പേസിലാണ് നമുക്കൊരു അണ്ടർ പെർഫോമൻസ് ഇന്ന് കാണാൻ കഴിഞ്ഞത്. ഇനി നോക്കുകയാണെങ്കിൽ ഈ വിപണിയിലെ പ്രതീക്ഷിത ചാഞ്ചാട്ടത്തിൻ്റെ ഒരു തോത് വെളിവാക്കുന്ന ഇന്ത്യ വിക്സ് സൂചിക നോക്കുകയാണെങ്കിൽ ഒരു ഒരു മൂന്ന് ശതമാനത്തോളം ഒരു തിരുത്തൽ നേരിടുന്ന കണ്ടു. അങ്ങനെ പന്ത്രണ്ട് പോയിൻറ്റ് രണ്ട് എന്ന നിലവാരത്തിലാണ് ഇന്ന് ഇന്ത്യ വിക്സ് ക്ലോസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലവാരമാണിത്. ആ ഒരു ഇന്ത്യ വിക്സിൻ്റെ ഒരു സബ്ഡ്യൂഡ് പെർഫോമൻസ് ബുള്ളിഷ് മാർക്കറ്റിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു സെൻറ്റിമെൻറ്റ്സ് ആണെന്നും കൂടെ സൂചിപ്പിക്കാം. പക്ഷേ നമുക്കിനി കൂടുതൽ ക്ലാരിറ്റി വരേണ്ടതുണ്ട്. ഗ്ലോബൽ ക്യൂസാണ് നമ്മുടെ മാർക്കറ്റിനെ ഇപ്പോൾ നയിക്കുന്നത് പ്രധാനമായിട്ടും. ഇനി അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സിൻ്റെ ഡേറ്റ നോക്കുകയാണെങ്കിൽ ഇന്നും എഫ് ഐ എസ് ഒരു സെല്ലിംഗ് സൈഡിലാണ് ഉള്ളത്. എൻ എസ് സിയിൽ മാത്രം ക്യാഷ് സെഗ്മെൻറ്റ് നോക്കുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് സൈഡിലുണ്ടെങ്കിൽ പോലും മൊത്തം എക്സ്ചേഞ്ചിലെയും ഒരു ഇന്നത്തെ ഒരു ട്രേഡിംഗ് സിനാറിയോ നോക്കുമ്പോൾ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് അല്ലെങ്കിൽ വിദേശ നിക്ഷേപകർ ഇരുപത്താറ് കോടിയുടെ ഒരു മൂല്യം വരുന്ന ഓഹരികൾ വിറ്റ് മാറിയതായിട്ട് കാണാം. അത് വളരെ നെഗ്ലിജിബിൾ ആയിട്ടൊരു സൈസാണ്. അവരൊരു ഡയറക്ഷണൽ ഒരു ക്ലൂവിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നതായിട്ടും അതിനിടയിൽ വാല്യുവേഷൻ പെർസ്പെക്റ്റീവിലും അല്ലാതെയുള്ളൊരു പൊസിഷൻ സൈസിൻ്റെ ഒക്കെ ഭാഗമായിട്ടുള്ള ചെറിയ പ്രോഫിറ്റ് ബുക്കിംഗ് കാര്യങ്ങളും എടുക്കുന്നതായിട്ടാണ് നമുക്കിൽ നിന്നും മനസ്സിലാകുന്നത്. അതേസമയം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻവെസ്റ്റേഴ്സ് ആകട്ടെ ആയിരത്തി മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരുന്നു. വെള്ളിയും തിങ്കളും രണ്ട് ദിവസം ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഒരു സെല്ലിംഗ് സൈഡിലായിരുന്നു. നെഗ്ലിജിബിൾ ആയിട്ടുള്ള വലിയ കാര്യമായിട്ടുള്ള എന്നിരുന്നാൽ പോലും സെല്ലിംഗ് സൈഡിലായിരുന്നു. ഇപ്പോൾ ഡി എസ് വീണ്ടും ഒരു ബൈയിങ് സൈഡിലേക്ക് എത്തിയത് നമുക്ക് പോസിറ്റീവ് എടുക്കാം. എഫ് ഐസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ആറ് ആറാം കഴിഞ്ഞ ആറ് ദിവസമായിട്ടും ഇപ്പോൾ ഏഴാം ദിവസമാണ് തുടർച്ചയായ ഒരു സെല്ലിംഗ് സൈഡിലുള്ളത്. അപ്പോൾ ഇന്നിനി വിപണി ഉറ്റുനോക്കുന്നത് അതുകൊണ്ട് തന്നെ ടെക്നിക്കൽ അനാലിസിസിനേക്കാളേറെ നമ്മൾ ഈ വാർത്തയുടെ ഒരു ഫ്ലോ, ആ വാർത്തയുടെ വ്യാഖ്യാനത്തിലായിരിക്കും മാർക്കറ്റിൻ്റെ അടുത്ത ഘട്ടമല്ല അടുത്ത ഗതി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഇന്ത്യ യു എസ്, അതായത് കഴിഞ്ഞ മൂന്ന് മാസത്തോളമായി ഇന്ത്യൻ വിപണിയും ഉറ്റുനോക്കിയിരുന്ന ഇന്ത്യ യു എസ് ഒരു ഇടക്കാല വ്യാപാരക്കരാർ അല്ലെങ്കിൽ ഇന്ത്യ യു എസ് ഒരു മിനി ട്രേഡ് ഡീൽ ഇന്ന് രാത്രി പത്ത് മണിയോടെ പ്രഖ്യാപിക്കപ്പെടുമെന്ന് ഒരു റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ നൽകിയിട്ടുണ്ട്. ഈ ട്രെയിൽ ഈ ട്രേഡ് ഡീല് ഫേവറബിൾ ഔട്ട്കം ആണെങ്കിൽ അത് മാർക്കറ്റിനെ സംബന്ധിച്ച് ഗുണകരമായിട്ട് ഭവിക്കും. ഒരു അതായത് ഈ ഒരു ട്രേഡ് ഡീലിൽ നമ്മൾ പ്രതീക്ഷിച്ചത്ര കാര്യങ്ങൾ വരുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ഒരു മാർക്കറ്റിനെ സംബന്ധിച്ച് അത്ര ഗുണകരമായില്ല. എനിവേ എന്തായാലും ഒരു ട്രേഡ് ഡീൽ എന്ന് പറയുന്നത് ഒരു പോസ് ഒരു തലമുറ പോസിറ്റീവായിട്ട് തന്നെ എടുക്കുന്നു. പ്രത്യേകിച്ചും നമ്മൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനൊക്കെ മുപ്പത്തഞ്ച് ശതമാനത്തേക്കുള്ള ഒരു താരിഫ് വന്നതുകൊണ്ടാണ് ഇന്ന് ടെക്സ്റ്റൈൽ സെക്ടറിലൊക്കെ ഒരു വലിയൊരു മുന്നേറ്റം കാണാനായത്. അപ്പം ആ നമ്മുടെ നം ഇന്ത്യ ഇന്ത്യ മെയിനായിട്ട് കോമ്പീറ്റ് ചെയ്യുന്ന എക്കണോമിക്സിന് താഴെയുള്ളൊരു ഒരു താരിഫ് റേറ്റാണ് വരുന്നതെങ്കിൽ അതൊരു പോസിറ്റീവ് ഘടകം തന്നെയാണ്. ഈ ട്രേഡ് ഡീൽ ഇപ്പം സംഭവിച്ചാലും ശരി, നേരത്തെ സൂചിപ്പിച്ച ഒരു ten percent base line tariff rate അവിടെ തന്നെ കാണുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ ലേബർ ഇൻറ്റൻസീവ് സെക്ടേഴ്സായ ടെക്സ്റ്റൈൽ, ഗാർമെൻറ്റ്സ്, ലെതർ പ്രോഡക്റ്റുകളിലൊക്കെ ഒരു റെഡ്യൂസ്ഡ് താരിഫ് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ സെക്ടർ വൈസ് ആയിട്ടുള്ള പെർഫോമൻസ് ഇവിടെ വളരെ നിർണായകമാണ്.
അതേപോലെ തന്നെ നോക്കുകയാണെങ്കിൽ ചില യു എസ് ഉൽപ്പന്നങ്ങൾക്ക് ഈ ട്രേഡ് ഡീലിൻ്റെ ഭാഗമായിട്ട് ചില യു എസ് ഉൽപ്പന്നങ്ങൾക്ക് നിലവിൽ ചുമത്തിക്കൊണ്ടിരുന്ന താരിഫ് സീറോയിലോട്ടും കൊണ്ടുപോകാൻ കൊണ്ടുപോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ ആ കോമ്പറ്റീഷൻ വരുന്ന സെക്ടറുകൾ സ്റ്റോക്കുകളൊക്കെ നാളെ ഒരു ഇതാകും. അപ്പോൾ നാളെ ഒരു സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് വളരെയധികം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ വരുന്ന വാർത്തയെ നമുക്ക് കൃത്യമായിട്ടും യഥാസമയം വ്യാഖ്യാനിക്കുകയും അതിനനുസരിച്ചിട്ടുള്ള നീക്കുപോക്കുകൾ എടുക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പം ഇപ്പോൾ കഴിഞ്ഞ ദിവസമായിട്ട് U S president Donald Trump ആകട്ടെ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെയുള്ള നിരക്കിലാണ് പതിനാല് രാജ്യങ്ങൾക്ക്, അതിൽ അമേരിക്കൻ അലൈസും ഉണ്ട്, വർഷങ്ങളായിട്ടുള്ള അമേരിക്കൻ അലൈസിന് ഉൾപ്പെടെ ആണ് പതിനാല് രാജ്യങ്ങൾക്കാണ് ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത് ശതമാനം വരെ നിരക്കിലുള്ള ഇറക്കും അധിക ഇറക്കുമതി തീരുവ അല്ലെങ്കിൽ ട്രംപ് താരിഫ് ചുമത്തിയിട്ടുള്ളത്. അപ്പം അതിലൊരു താഴെയാണെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച് പോസിറ്റീവാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രോഡക്റ്റ് കോമ്പീറ്റ് ചെയ്യുന്ന രാജ്യങ്ങളെക്കാട്ട് താഴ്ന്നാണെങ്കിൽ അത് പോസിറ്റീവ് ആകും. അപ്പോൾ എന്തായാലും നാളെ ഈ ഒരു ഇത് സംഭവിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ റേഞ്ച് ബൗണ്ടായിട്ട് തുടരാൻ തന്നെയാണ് സാധ്യത. കാര്യം എന്തായാലും ഈ ചുമത്താൻ പോകുന്ന അധിക ഇറക്കുമതി തീരുവ ഓഗസ്റ്റ് ഒന്ന് മുതലാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിന് ജൂലൈ എട്ട് അല്ലെങ്കിൽ ഒൻപത് എന്നുള്ള ഡെഡ് ലൈൻ എക്സ്റ്റെൻഡ് ചെയ്തു എന്നുള്ള കാര്യം വ്യക്തമായിട്ടുണ്ട്. അത് മാത്രമാണ് നമുക്ക് ഈ റീസെൻ്റായിട്ട് നോക്കുമ്പോഴുള്ള ഒരു ഒരു ഫ്രഷ് പീസ് ഓഫ് ഇൻഫർമേഷൻ പറയാൻ കഴിയുക. അപ്പം അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ നമ്മൾ നമ്മുടെ എതിരാളി രാജ്യങ്ങളെക്കാൾ, മീൻസ് സാമ്പത്തികമായി കോമ്പീറ്റ് ചെയ്യുന്ന രാജ്യങ്ങളെക്കാൾ താഴ്ന്നൊരു താരിഫ് റേറ്റ് നമുക്ക് വരുന്നത് നമുക്കൊരു നമ്മുടെ ഉൽപ്പന്നങ്ങൾക്കൊരു മേൽക്കൈ കൊടുക്കുന്ന ഘടകമാണ്. അപ്പോൾ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് പ്രതീക്ഷിക്കാം. ഇനി വിപണിയിൽ ഇനി എന്ത് എന്നുള്ളൊരു സാധ്യത നോക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ വാർത്തയെ സംബന്ധിച്ചുള്ള ഘടകങ്ങളുടെ നാളെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞു. ഈ പല്ലാത്ത പക്ഷം നമ്മൾ നോക്കുകയാണെങ്കിൽ, ഇന്നത്തെ വിശകലനം വെച്ച് നമുക്ക് ഇനിയുള്ള സാധ്യതകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നൊരു നമുക്കൊരു കൺസോൾട്ടേഷൻ ബ്രേക്കൗട്ട് കാണാനായിട്ടുണ്ട്. ഇരുപത്തായിരത്തി അഞ്ഞൂറ് എന്നുള്ള ഇമ്മീഡിയറ്റ് ഹഡിലിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ളൊരു ലാസ്റ്റ് സെഷനിലൊരു കുതിപ്പ് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനകത്ത് വേറൊരു അർത്ഥമുള്ളത് ട്രംപ് താരിഫിനെ സംബന്ധിച്ചുള്ള ആ ഒരു കൺസേണിനേക്കാളേറെ ഇന്ത്യൻ മാർക്കറ്റ് വരാൻ പോകുന്ന കോർപ്പറേറ്റ് ഏണിങ്സിന് ഒരു പ്രയോറിറ്റി നൽകുന്നുണ്ടോ എന്നുള്ളതും ഒരു ശ്രദ്ധേയമായ ഒരു നീക്കമായിട്ട് കരുതാൻ കാര്യം ഇന്നലെ ട്രംപ് താരിഫിൻ്റെ ഈ പതിനാല് രാജ്യങ്ങളിൽ വന്നിട്ടും അതിനനുസരിച്ച് വലിയ രീതിയിലുള്ള തിരിച്ചടികളോ വലിയൊരു സെൽ ഓഫോ ഒന്നും നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ്സ് കാണാനായിട്ടില്ല. എല്ലാവരും നെഗറ്റീവിലൊക്കെ തന്നെയാണ് നിന്നതെന്നുള്ള ശരി തന്നെ, പക്ഷേ ഒരു വലിയ രീതിയിലുള്ള സെൽ ഓഫിലോട്ട് പോയിട്ടില്ല. അപ്പം ആ ഒരു രീതിയിൽ നമ്മൾ പാറ്റേണിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അത് ഒന്ന് ഓഗസ്റ്റ് ഒന്നിലേക്ക് ഡെഡ് ലൈൻ എക്സ് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളതുകൊണ്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് തന്നെയാണ് ഇതിൻ്റെ ഇടയിൽ നെഗോസിയേഷനുള്ള സാധ്യതകൾ തുറന്നു കിടക്കുന്നത് മറ്റൊരു വശമാണ്. അപ്പോൾ എന്തായാലും ഇരുപത്തിയ്യായിരത്തി അഞ്ഞൂറ് എന്നുള്ളൊരു ഇമ്മീഡിയറ്റ് ഹഡിലിനെ ബ്രേക്ക് ചെയ്തുകൊണ്ടുള്ള കൺസോൾട്ടേഷൻ ബ്രേക്കൗട്ട് നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിൽ കാണാനായി. അപ്പം നോക്കുകയാണെങ്കിൽ പറയുകയാണെങ്കിൽ ഇപ്പം ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് എന്നുള്ള ആ ഒരു ആ ഒരു സോണിന് മുകളിൽ നിഫ്റ്റി തുടരുന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഷോർട്ട് ടൈം മൂവിങ് ആവറേജുകളും അതിന് ഷോർട്ട് ടൈം മൂവിങ് ആവറേജിന് മുകളിലാണ് സസ്റ്റെയിൻ ചെയ്യുന്നതെങ്കിൽ ഈ ഒരു ഈ ഒരു ബുള്ളിഷ്നെസ് നമുക്ക് കീപ്പ് ചെയ്യുന്നതിൽ തെറ്റില്ല. ഇരുപത്തഞ്ച് അറുന്നൂറ്റൻപത് ഇരുപത്തഞ്ച് എഴുന്നൂറുകളിലേക്കൊക്കെ നിഫ്റ്റി ടെസ്റ്റ് ഒരു മുന്നേറ്റം പ്രകടമാക്കാനുള്ള സാധ്യതകളുമുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് നാനൂറ് ഇരുപത്തഞ്ച് മുന്നൂറ് എന്നുള്ള സോണിൻ്റെ മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാളെ സംബന്ധിച്ച് പ്രധാനം. ഇപ്പം മൊമെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സൊക്കെ നോക്കുവാണെങ്കിലും ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഘടനയിൽ തന്നെയാണുള്ളത്. ഇപ്പോൾ ആർ എസ് I നോക്കിയുള്ള അറുപത്തിരണ്ട് നിലവാരങ്ങളാണുള്ളത്. ഒരു പോസിറ്റീവ് ക്രോസ് ഓവർ കാണാൻ പറ്റും. സ്റ്റൊക്കാസ്റ്റിക് ആർ എസ് I നോക്കുമ്പോൾ ഒരു ഒരു പോസിറ്റീവ് ക്രോസ് ഓവറൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൊമെൻറ്റ് ഇൻഡിക്കേറ്റേഴ്സ് നമുക്കൊരു സപ്പോർട്ട് ബുള്ളിഷ് മൊമെൻറ്റത്തിന് ഒരു സിനിമനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം എന്തായാലും ഇപ്പോഴത്തെ ഒരു നമ്മൾ ഒരു ഒരു സാഹചര്യത്തിൽ നോക്കുമ്പോൾ വോൾട്ടാലിറ്റി പ്രതീക്ഷിക്കാം. നമുക്ക് മിക്സ്ഡ് മാർക്കറ്റ് ക്യൂസാണ് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ ജാഗ്രത തുടരണം. വളരെയധികം റാലി ആയിട്ടുള്ള ഓഹരികളിൽ ഒരു ഒരു പാർഷ്യൽ പ്രോഫിറ്റ് ബുക്കിംഗ് ശ്രമിച്ച് അല്ലെങ്കിൽ പ്രോഫിറ്റ് ലോക്ക് ചെയ്ത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഒരു ഒരു ഉചിതമായ തീരുമാനമായിട്ട് കരുതുന്നു. അല്ലെങ്കിൽ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് എടുക്കുന്നത് വളരെയധികം ഉചിതമായിരിക്കാം, റിസ്ക് മാനേജ് ചെയ്യുന്നതിന് സഹായിക്കും. എന്തായാലും ഇരുപത്തയ്യായിരത്തി അറുന്നൂറിന് മുകളിൽ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നെങ്കിൽ മാത്രമാണ് ഒരു ഫ്രഷ് പൊസിഷന് അല്ലെങ്കിൽ ഒരു ഫ്രഷ് ലോങ് പൊസിഷനുള്ള സാധ്യതകൾ തുറക്കൂ എന്നുള്ളത് മാത്രമാണ് ഒറ്റവരിയിൽ പറയാൻ കഴിയുക. ഇരുപത്തഞ്ച് അറുന്നൂറിന് മുകളിൽ നിഫ്റ്റി സസ്റ്റെയിൻ ചെയ്യുന്നെങ്കിൽ മാത്രമാണ് ഒരു ഫ്രഷ് ലോങ് പൊസിഷൻ എടുക്കാൻ കഴിയുക. ഇരുപത്തഞ്ച് നാനൂറ് മുന്നൂറ് താഴെ ബ്രേക്ക് ചെയ്യുന്നെങ്കിൽ മാത്രമാണ് നമുക്കൊരു ഒരു ആദ്യഘട്ടം ജാഗ്രത. ഇരുപത്തഞ്ച് ഒരുന്നൂറും താഴെ പോകുന്നെങ്കിൽ മാത്രമാണ് നമുക്ക് സീരിയസ് ആയിട്ടുള്ളൊരു ഇത് വരേണ്ടത്. അങ്ങനെ ഇരുപത്തഞ്ച് എണ്ണൂറുണ്ട് ഇരുപത്തഞ്ച് എണ്ണൂറിനൊക്കെ താഴെ ക്ലോസ് ചെയ്യുവാണെങ്കിലാണ് നമ്മൾ മാർക്കറ്റിലെ ബുള്ളിഷ്നെസ് അവസാനിച്ചെന്ന് പറയാൻ കഴിയുക. അതിന് ഇതിനിടയിൽ വരുന്ന ഇന്ത്യ യു എസ് ട്രേഡ് ഡീലും ഇന്ത്യ യു എസ് ട്രേഡ് ഡീലുമായിട്ട് ബന്ധപ്പെട്ട് അത്രയധികം നെഗറ്റീവ് ന്യൂസ് വരുന്നെങ്കിൽ ബാക്കിയുള്ള ഒരു കറക്ഷൻസിനെയൊക്കെ നമുക്ക് ടെക്നിക്കൽ കറക്ഷനായിട്ട് തന്നെ എടുത്താൽ മതിയാകുമെന്ന് കരുതുന്നു. ഇപ്പോൾ എന്തായാലും ഇരുപത്തഞ്ച് അറുന്നൂറിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യുന്നെങ്കിൽ നാളെ മാത്രമാണ് ലോങ് പൊസിഷന് ഇപ്പോൾ ഒരു അവസരമുള്ളത്. ഇന്ത്യ യു എസ് ട്രേഡ് ഡീൽ സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ വരുന്നതനുസരിച്ച് നമുക്ക് വിടാതെ പിന്തുടരേണ്ട ആവശ്യകതയുമുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും പറയുന്നത് നിർത്തുന്നു. ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമില്ല. മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഒരു അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. ഇപ്പോൾ ഏവർക്കും നാളെ നല്ലൊരു ദിനമാകട്ടെ എന്ന് ആശംസിച്ചു നിർത്തുന്നു. വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.